കൊല്ലങ്കോട് ബ്ലോക്ക് പഞ്ചായത്ത് കേരളോത്സവം സമാപിച്ചു. കൊല്ലങ്കോട് ഗ്രാമപഞ്ചായത്ത് ഒന്നാം സ്ഥാനവും 228 പോയിന്റ് നേടി മുതലമട ഗ്രാമപഞ്ചായത്ത് രണ്ടാം സ്ഥാനവും നേടി. ഏഴ് പഞ്ചായത്തുകളിൽ നിന്നും 48 ക്ലബ്ബുകൾ പങ്കെടുത്ത മേളയിൽ കലാമത്സരങ്ങൾ, കായിക മത്സരങ്ങൾ, ഗെയിംസ് ഇനങ്ങൾ തുടങ്ങിയവ നടന്നു. കലാമത്സരങ്ങൾ, കായിക മത്സരങ്ങൾ എന്നിവയിൽ 364 പോയിന്റ് നേടി ബ്ലോക്ക് തലത്തിൽ കൊല്ലങ്കോട് ബ്ലോക്ക് പഞ്ചായത്ത് ഒന്നാമതായി. കേരളോത്സവത്തിലെ മികച്ച ക്ലബ്ബായി കൊല്ലങ്കോട് രാജാസ് ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബ് തിരഞ്ഞെടുക്കപ്പെട്ടു. ഒക്ടോബർ 16 മുതൽ 20 വരെ സംഘടിപ്പിച്ച മേളയിൽ വിജയിച്ച എല്ലാ കലാകായിക താരങ്ങൾക്കും ബ്ലോക്ക് പഞ്ചായത്ത് സമ്മാനം വിതരണം ചെയ്തു. കൊല്ലങ്കോട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആർ ചിന്നക്കുട്ടൻ ഉദ്ഘാടനം ചെയ്തു. സമ്മാന വിതരണവും നടത്തി. ബ്ലോക്ക് പഞ്ചായത്ത് വികസനകാര്യ standing committee chairman K C Krishnan അധ്യക്ഷത വഹിച്ചു. കൊല്ലങ്കോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ സത്യപാൽ, വടവന്നൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ എസ് സക്കീർ ഹുസൈൻ, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman M Nisar, block division മെമ്പർമാർ സത്യഭാമ ചന്ദ്രൻ, എ സി ജൈലാവുദ്ദീൻ, ജനറൽ എക്സ്റ്റൻഷൻ ഓഫീസറും കേരളോത്സവം കോർഡിനേറ്ററുമായ സി രഞ്ജിത്ത് എന്നിവർ പങ്കെടുത്തു. യൂത്ത് കോർഡിനേറ്റർ സനൽ സ്വാഗതവും അജയ് നന്ദിയും പറഞ്ഞു. UTV news, Palakkad.